Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഫേഷ്യലോ പായ്ക്കോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഓയിലിനെ പറ്റി, നമ്മുടെ ഈ Subhas Brightening ഓയിലിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇത് നിങ്ങളുടെ മുന്നിൽ തരാൻ തുടങ്ങിയിട്ട്, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അത് ഓൺലൈൻ വഴി നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ കൊറിയർ വഴി അയച്ചു തരാൻ തുടങ്ങിയിട്ട് എട്ട് മാസമായതേ ഉള്ളൂ കേട്ടോ. അപ്പം എട്ട് മാസത്തിനിടയിൽ ഈ ഓയിൽ കൊണ്ടുപോയി തേച്ചിട്ട് ഇത് ഞാൻ ഞാൻ ഈ ഓയിലിന് കറുത്തപാടെല്ലാം മാറും, മുഖത്തിന് നല്ല ഗ്ലോ വരും, മുഖത്തിന് നല്ല കളറ് വരും, മുഖത്തിൻ്റെ ഡ്രൈനെസ് എല്ലാം മാറും, കയ്യിലെ മുരിയെല്ലാം മാറും, ഇതൊക്കെയായിരുന്നു എൻ്റെ ഓയിലിനെ പറ്റി എനിക്ക് പറയാനുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും കൊണ്ടുപോയി തേച്ചവരിപ്പം ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എനിക്ക് ഉറപ്പ് തരുവാണ്, കരിമംഗല്യം വിശേഷമായിട്ട് മാറാൻ തുടങ്ങിയിരിക്കുന്നു. കരിമംഗല്യം നല്ലപോലെ മസാജ് ചെയ്ത് കഴിയുമ്പോൾ കരിമംഗല്യം നല്ല ആ കറുത്തിരിക്കുന്ന ഭാഗത്ത് നല്ല കരിയായിട്ട് അങ്ങനെ അങ്ങ് ഇളകി ഇളകി പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള മെസ്സേജുകൾ എനിക്ക് ഒരുപാട് പേര് വാട്സപ്പിൽ പറയാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾ ഈ കരിമംഗല്യം കൊണ്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് തന്നെ പാർലറിൽ വരുന്ന ഒരുപാട് ആൾക്കാർ എനിക്കറിയാം. ചെറുതായിട്ടിങ്ങനെ പടന്ന് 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 നെറ്റിയുടെ അങ്ങോട്ടും നെറ്റി ഫുള്ളും മൂക്കേലും ഇവിടെ അവിടെയും ഇങ്ങനെ ചുണ്ടിൻ്റെ താഴെയൊക്കെ കരിമംഗല്യം എന്ന് പറയുന്ന സാധനം ഇങ്ങനെ പടന്ന് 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 ഇങ്ങനെ മിക്കവർക്കും ഉള്ള ഒരു പ്രശ്നമാണ്. അപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് വാട്സപ്പിൽ ഒരുപാട് ആൾക്കാർ എനിക്ക് പറയുന്നുണ്ട്, ശുഭേ കരിമംഗല്യം അത് തീർത്ത് മാറി, ഇപ്പം ആറ് മാസം ആയിട്ട് നമ്മുടെ ഓയിൽ തേക്കുന്നവരുണ്ട് കേട്ടോ. ആദ്യമായിട്ടൊന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ രണ്ടും മൂന്നും ഓയിൽ വാങ്ങിച്ചുകൊണ്ട് രാവിലെയും വൈകിട്ടും ഞാൻ പറഞ്ഞ പോലെ അവിടെ മസാജ് ചെയ്ത് പയറുപൊടിയിട്ട് കഴുകിക്കളഞ്ഞ് നന്നായിട്ട് കരിമംഗല്യം മാറിയെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് ഒത്തിരി പേര് രണ്ട് മൂന്ന് ദിവസമായിട്ട് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പം നിങ്ങളുടെ അടുത്ത് ആ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. കാര്യം ചിലരെൻ്റെ ഇപ്പോഴും എൻ്റെ വാട്സപ്പിൽ വന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അത് ഇത് ചോദിക്കാനാണെന്ന് എനിക്കറിയാം. ഞാൻ പക്ഷേ ഫോൺ എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ടാഴ്ചയായിട്ട് ഞാൻ പറയുന്നുണ്ട് വാട്സപ്പിൽ വരവേ ചെയ്യാവുള്ളൂ, എന്നെ വിളിച്ച് എന്നെ വിളിക്കരുത്, ഞാൻ ഫോൺ എടുക്കില്ല എന്നുള്ള കാര്യം എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്. അപ്പോൾ കുറേ തവണ ഇങ്ങനെ വിളിച്ചിട്ട് വാട്സപ്പിലോട്ട് വരും. ആ നമ്പർ തന്നെയാണോ എന്ന് ഞാൻ നോക്കുമ്പോൾ ആ നമ്പർ തന്നെയായിരിക്കും. ഇന്നലെയും മിനിഞ്ഞാന്നോ ഞാൻ പറഞ്ഞില്ല നിങ്ങളുടെ അടുത്ത് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു നമ്പറിൽ തന്നെ മൂന്ന് നാലും അഞ്ച് പ്രാവശ്യം എടുത്തില്ലെങ്കിലും അങ്ങ് വിളിച്ചുകൊണ്ട് നിരന്തരം ഇരിക്കും. അപ്പോൾ എന്താ ചോദ്യം എന്നറിയാവോ? കരിമംഗല്യം മാറുവോ, ഓയില് ഓയിലിൻ്റെ പ്രൈസ് എത്രയാണ്, ഇതൊക്കെയാണ് അറിയേണ്ടത്. അപ്പം വാട്സപ്പിൽ വന്നാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ആരുടെടുത്തും ഫോണിനകത്ത് പറയുന്നില്ല, വാട്സപ്പിലും എനിക്ക് അങ്ങനെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ അടുത്ത് പോയി എനിക്ക് പറയാൻ പറ്റത്തില്ല ചോദിച്ചവരുടെ. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്തു, കരിമംഗല്യം ശേഷം മാറുമെന്ന് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ നമ്മുടെ ഓയിൽ കൊണ്ടുപോയി രണ്ട് മാസം കഴിഞ്ഞപ്പം മുതൽ കരിമംഗല്യം മാറുന്നുണ്ട്, പാലുണ്ണി മാറുന്നുണ്ടെന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഒരു അഞ്ചാറ് മാസം കൂടെ ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. എനിക്ക് പൂർണ്ണ തൃപ്തിയായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഓയിലിനെ ഞാൻ അതുപോലെ സ്നേഹിക്കാൻ തുടങ്ങി ഇപ്പോൾ. കാരണം ഈ ഓയില് കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ നല്ല എന്താ പറയുന്നത്, നല്ല ശുദ്ധമായിട്ട് നല്ല ഇതായിട്ട് വേണം ഞാൻ കുറച്ചും കൂടെ എനിക്കൊരു ആത്മാർത്ഥതയായി ഈ ഓയിലിനോട്. കാരണം ഈ ഓയിലിന് കരിമംഗല്യം മാറാനുള്ള കഴിവുണ്ടെന്ന് അത് നിങ്ങളായിട്ട് തേച്ചവരാണ്. ഇപ്പം എൻ്റെ മുഖത്തില്ല, എനിക്കറിയില്ല. അപ്പം നിങ്ങൾ തേച്ചവർ ഓരോരുത്തർ പറഞ്ഞു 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 ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറേ മെസ്സേജ് എനിക്ക് വന്നുകൊണ്ടിരിക്കുവാണ്. ശുഭയെ കരിമംഗല്യത്തിന് നല്ല കുറവുണ്ട്, നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറയും, നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പേഴ്സണലി എന്നോട് പറയാതെ വീഡിയോയുടെ അടിയിൽ പോയി കമൻറ്റ് ഇട്. അപ്പം എനിക്ക് അറിയത്തില്ല ശുഭ, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, അതെനിക്ക് അറിയത്തില്ല കേട്ടോ. അതിനോട് ഞാൻ എന്തായാലും എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല അതെന്തുകൊണ്ടാണ്. പക്ഷേ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വീണ്ടും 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 വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം വെച്ചാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പൂർണ്ണമായിട്ടും പരിപൂർണമായിട്ടും നിങ്ങളുടെ അടുത്ത് ഞാനിപ്പം പറയാൻ വന്നത്. അല്ലാതെ നമ്മുടെ വീഡിയോയുടെ അടിയിലൊന്നും വീഡിയോയുടെ കൂടെ പറഞ്ഞാൽ ഇത് ഇതാകത്തില്ലെന്ന് മനസ്സിലായി. അത്ര എഫക്റ്റീവായിട്ടുള്ള കരിമംഗല്യം മാറും എന്നുള്ള കാര്യം ഇങ്ങനൊരു വീഡിയോ തന്നെ ചെയ്ത് പറയണം എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ വന്നത്. ഈ ഓയിലിൻ്റെ കാര്യം മാത്രം പറയാനായിട്ട് വീഡിയോ ആയിട്ട് ഞാൻ വന്നത്. അപ്പം ഈ കരിമംഗല്യം എന്ന് പറഞ്ഞാൽ ഇതുള്ളവർ ധൈര്യമായിട്ട് എൻ്റെ ഓയിൽ ഒരു രണ്ട് മൂന്ന് മാസം തേച്ച് നോക്കൂ, നല്ല നിശേഷമായിട്ട് മാറുന്നതാണ് ഇപ്പം എല്ലാവരും പറഞ്ഞു വരുന്നത്. ഇപ്പം ഞാൻ ഫെബ്രുവരിയിലാണ് നിങ്ങളുടെ അടുത്ത് ഓയിൽ തരാൻ തുടങ്ങിയത്. February, March, April, May, June, July, August, September, October ഒന്നല്ലേ ഇന്ന്. അപ്പോൾ ഒരു ഏഴ് മാസം കൂട്ടിയാൽ മതി. അപ്പം ഈ ഏഴ് മാസത്തിനിടെ വാങ്ങിച്ചവർ തന്നെ പിന്നെയും പിന്നെയും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരെ വെയിറ്റ് ചെയ്ത് അവരെന്തെങ്കിലും അവരുടെ വായിൽ തന്നെ റിപ്ലൈ വരട്ടെ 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 എന്ന് ഉള്ള രീതിയിൽ. അപ്പോൾ ആ കൊണ്ടുപോയവർ തന്നെയാണ് ഈ കരിമംഗല്യം മാറാനായിട്ട് ഒരു നമ്മുടെ ഓയിൽ വാങ്ങിക്കുന്നവരിലൊരു അമ്പത് ശതമാനം ആൾക്കാരും കുറച്ചൊരു പ്രായമുള്ളവരാണ്. അപ്പോൾ ഞാനത് വീണ്ടും നോട്ട് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചാണ്, വാട്സപ്പിലാണെങ്കിലും സംസാരിച്ചാണ് ഞാനതിൻ്റെ കമൻസ് കൊടുത്തുകൊണ്ടിരുന്നത്, അല്ല റിപ്ലൈ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ സംസാരിക്കും, അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് ഇത് കൂടുതലും തേച്ചത്. അതായത് കരിമംഗല്യം മുഖത്തുള്ളവരാണ് ഇത് കൂടുതലും കൊണ്ടുപോയി തേച്ചിട്ടുള്ളവർ. അപ്പം അവരിൽ നിന്ന് തന്നെ കിട്ടും മറുപടി വരാൻ തുടങ്ങി. ശുഭയെ നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്, മങ്ങിയ പോലെ തോന്നുന്നുണ്ട്, ചിലർക്ക് നിശേഷം മാറിയെന്ന് പറയുന്നുണ്ട്, ചിലരുടെ മുഖത്തെ ഡ്രൈനെസ് എല്ലാം മാറി തരും കഴിയും മാറി മാറി വരുന്നുണ്ട് ശുഭ. പിന്നെ അടുത്ത റിപ്ലൈ എന്ന് പറഞ്ഞാൽ ശുഭയെ കരിമംഗല്യം മാറാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോയി തേച്ചവർക്കും കരിമംഗല്യം പോകുമോ എന്ന് ചോദിക്കുന്നവർക്കും ഉള്ള ഒരു റിപ്ലൈ ആണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ട് തേച്ചു, കരിമംഗല്യം പൂർണ്ണമായിട്ട് മാറും എന്നാണ് എനിക്ക് നൂറ് ശതമാനം ഇപ്പം നമ്മുടെ ഓയിലിനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പം നമ്മുടെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വാങ്ങിക്കുന്ന ഓയിൽ അവർക്ക് കൈ കിട്ടിയ ഉടനെ അവരിങ്ങോട്ട് ചോദിക്കുന്നതാണ് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇതേലൊന്നും എഴുതിയിട്ടില്ലല്ലോ എന്ന്. ഇതേൽ എഴുതാനൊക്കെയുള്ള ഒരു സ്ഥലമൊന്നുമില്ല. ഞാൻ എപ്പോഴും നൂറ് പ്രാവശ്യം ഈ വീഡിയോയ്ക്കകത്ത് വന്ന് പറയുന്നുണ്ടല്ലോ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഷോർട്സ് ഇട്ടിട്ടുണ്ട്, വീഡിയോസ് എപ്പോഴും ഇടുന്നുണ്ട്, എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ള കാര്യം ഞാൻ എപ്പോഴും പറയുന്നതാണ്. അതുകൊണ്ടാണ് ഇതേലെ കുഞ്ഞു കുഞ്ഞു അക്ഷരത്തിൽ എഴുതി പിടിപ്പിക്കാഞ്ഞത്. പിന്നെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ രാവിലെ വെയിൽ വെയിൽ തെളിയുന്നതിന് മുന്നേ, വെയിൽ കഴിഞ്ഞതിന് ശേഷം വൈകിട്ടുമാണ് നമ്മുടെ ഓയിൽ തേക്കാൻ പറ്റുന്നത്. മസാജ് ചെയ്യുന്ന രീതി ഞാൻ എപ്പോഴും കുറേ ഷോർട്സിലും വീഡിയോസിലും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാത്രിയായി, എനിക്ക് ഇന്നത്തെ ഇന്ന് രാവിലെ തന്നെ ഈ ഒരു വീഡിയോ ആയിട്ട് വരണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പറ്റിയില്ല. ഇപ്പം മോൾക്ക് ബുക്കൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിട്ട് ഞാൻ ഇപ്പോഴാണ് വന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റിയത് കേട്ടോ. ഇനി അപ്ലോഡായി വരുമ്പോഴത്തേനും ഒരു ഏഴ് മണി ഏഴരയെങ്കിലും ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് സത്യസന്ധമായും എന്താ പറയുന്നത്, ഉപയോഗിച്ചവരുടെ തെളിവ്, ഉപയോഗിച്ചവർ തെളിവ് സഹിതം എൻ്റെ അടുത്ത് പറഞ്ഞതും മൂലമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഈ ഓയിലിൻ്റെ കാര്യം, കരിമംഗല്യം പൂർണ്ണമായിട്ടും മാറും എന്നുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ഞാൻ വന്നത്. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവരും മേടിച്ച് തേച്ചോ, ഒരു കുഴപ്പവുമില്ല. കരിമംഗല്യം മാറും മാറുമോ മാറുമോ എന്ന് ചോദിച്ചവർക്കെല്ലാം ധൈര്യമായിട്ട് നമ്മുടെ ഓയിൽ വാങ്ങിച്ച് തേക്കാം കേട്ടോ. പിന്നെ ഒത്തിരിയും പ്രശ്നം പാലുണ്ണിയുടെ കാര്യം പറയുന്നുണ്ട്, പിന്നെ ഒത്തിരി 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 പറയുന്നുണ്ട് നമ്മുടെ. പക്ഷേ കരിമംഗല്യമാണല്ലോ എല്ലാവരുടെയും ഒരു സങ്കടമായ ഒരു കാര്യം അല്ലേ? അപ്പം അതിനെ ഒന്നും മായ്ച്ച് കളയാന്ന് പറഞ്ഞ ഏറ്റവും ഒരു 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 ഇതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം അത് തന്നെയായിട്ട് വീഡിയോ ആയിട്ട് വന്നത്. പിന്നെ നമ്മുടെ ഓയിൽ വൈറ്റമിൻ ഇ ഓയിലും തേങ്ങാവിത്ത വെളിച്ചെണ്ണയുമാണ് ബേസ്. പിന്നെ പത്ത് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. കോലരക്ക, വേമ്പാട, മഞ്ചിഷ്ട, അങ്ങനെ ഒരുപാട് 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 നല്ല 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 ആയുർവേദ കൂട്ടുകൾ മാത്രമാണ് നമ്മുടെ ഓയിൽ. പൂർണ്ണമായും ആയുർവേദിക് പ്രോഡക്ട്സ് ആണിത്. ഒരു കെമിക്കലും ഇതിനകത്തില്ല. പൂർണ്ണമായിട്ട് ഹെർബലാണ്. ധൈര്യമായിട്ട് നമുക്ക് തേക്കാം. പിന്നെ കുഞ്ഞു കുട്ടികളെ, മൂന്ന് മാസമായ കുട്ടികളെ മുതൽ നമ്മുടെ ഓയിൽ തേപ്പിക്കുന്നുണ്ട് ഇതിനകത്ത്. ചിലർ വന്ന് പറയുന്നുണ്ട് പത്ത് വയസ്സ് കഴിയാതെ ഫെയർനെസ് ഓയിലൊന്നും കുട്ടികളെ തേപ്പിക്കരുതെന്ന്. ഇത് ഫെയർനെസ് ഓയിലാണെങ്കിലും ഇത് ആയുർവേദിക് പ്രോഡക്ട്സ് ആണ്. നല്ല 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 സൗന്ദര്യം ഉണ്ടാകാനും കളർ വരാനും ഉള്ള ഓയിലാണിത്. അപ്പോൾ ഇതിനകത്ത് യാതൊരു കെമിക്കലും ഇല്ല. മൂന്ന് മാസമായ കുട്ടികളെ മുതൽ തേപ്പിക്കാം, യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇത് പറയാനായിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ കരിമംഗല്യം മാറുമോ മാറുമോ ചോദിക്കുന്നവർക്ക് പൂർണ്ണമായിട്ടും തേക്കാം, കരിമംഗല്യം മാറും. അത് അത് പറയാനായിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.